Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ചെറിയ കുഞ്ഞുങ്ങളുള്ള ഉമ്മമാർക്കും പിന്നെ അതേപോലെ ജോലിക്ക് പോകുന്നവർക്കും ഹെൽപ്പായിട്ടുള്ള ചെറിയ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. വൈകുന്നേരം ചായ കുടിച്ചിട്ട് തുടങ്ങാം അല്ലേ? അപ്പോൾ ചായ കുടിക്കുന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല, എന്നാലും ഇതാ ചെറിയൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സാൻഡ്വിച്ചിനായിട്ട് ബ്രെഡ് ഒന്ന് ചെറുതായി ടോസ്റ്റ് ചെയ്തത്, പിന്നെ അതിലേക്ക് ചീസിൻ്റെ ഒരു ചെറിയൊരു ഷീറ്റ് ഉണ്ട്, ഇനി അതും 2-3 പീസാക്കിയത്, കക്കിരി, കാബേജിൻ്റെ ചെറിയ പീസ്, ഉള്ളി, അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ് കേട്ടോ. എനിക്ക് സാൻഡ്വിച്ച് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വൈകുന്നേരം അതാ എനിക്ക് കുറച്ച് പണിയുണ്ട് ഇനി അല്ലറ ചില്ലറ. അപ്പോൾ അപ്പോഴേക്കും ഇക്കാക്ക എനിക്ക് സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ രണ്ടാളും കൂടി ചായ ഒക്കെ കുടിച്ച് മഗ്‌രിബാങ്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതാ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോകുന്നു കേട്ടോ ഈ സൂപ്പർ മാർക്കറ്റിലേക്ക്. വൈകുന്നേരം നമ്മൾ കിച്ചണിൽ കുറഞ്ഞ സമയമൊക്കെ എന്തായാലും പണി ഉണ്ടാവുമല്ലോ. ആ സമയത്ത് ഒരു മണിക്കൂർ നേരം നമ്മൾ നാളേക്കുള്ള ഒരു പ്രിപ്പറേഷനായിട്ട് മാറ്റി വെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ രാവിലെ നല്ല ഈസി ആയിട്ട് നമുക്ക് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഒക്കെ റെഡിയാക്കി വെച്ച് പിന്നെ അതാ മാന്ത മുറിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചാട്ടോ. കുറച്ച് കല്ലുപ്പ് എടുത്തിട്ട് അതിൻ്റെ മേലൊക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഐസ് വിട്ടു പോരും എന്നൊക്കെയാണല്ലോ പറയൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോഴേക്കും ഇതാ ഈ വെജിറ്റബിൾസൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി അത് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടോ, അതിപ്പോൾ എടുത്തിട്ടില്ല. പിന്നെ അവിയലിനാണ് ഞാനിത് മുറിച്ച് റെഡിയാക്കി വെക്കുന്നത്. പിന്നെ അതാ കൊത്തവര ഉപ്പേരിയുണ്ട്. പിന്നെ തൽക്കാലം എല്ലാം കൂടി പച്ചക്കറി വേണ്ടല്ലോ, അപ്പോൾ അവിയലുള്ളതിനോണ്ട് കൊത്തവര മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതാ ഇടയ്ക്ക് അവിയലുണ്ടാക്കും കേട്ടോ. ഒരു തൈരിൻ്റെ പാക്കറ്റ് വാങ്ങിയാൽ ഒരു 3 വട്ടം ഉണ്ടാക്കാനുള്ളത് ഉണ്ടാവും. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലേ, ഇവിടെ എന്തെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ അത് അടുപ്പിച്ചടുപ്പിച്ച് ഉണ്ടാക്കും കേട്ടോ. മുമ്പ് സൂപ്പായിനി, ഇപ്പോൾ ദാ അവിയലാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് അവിയലിനുള്ള പീസുകളൊക്കെ മുറിച്ച് വെക്കാണ്. മീൻ മുളക് ഇടുകയും ചെയ്യാം, അല്ലെങ്കിൽ മീൻ തേങ്ങ അരച്ച് വെക്കാം. മാന്തല്ല, നല്ല ടേസ്റ്റാട്ടോ തേങ്ങ അരച്ച് വെച്ചാൽ. പിന്നെ അവിയലും വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആണിപ്പോൾ ഇതൊക്കെ മുറിച്ച് റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മണിക്കൂർ സമയം നമ്മൾ അടുക്കളയിൽ ചിലവാക്കണം. അതൊരു നഷ്ടമായിട്ട് തോന്നണ്ട കേട്ടോ. അടുക്കളയിൽ രാത്രിയും പണി പകലും പണി നിങ്ങൾ വിചാരിക്കേണ്ട. ഇത് നല്ല ഈസിയാണ്, നമ്മളങ്ങനെ ചെയ്ത് നോക്കണ്ടി ചെയ്യും. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന കേട്ടോ. എനിക്ക് പിറ്റേന്ന് എന്തെങ്കിലും പരിപാടികളോ അല്ലെങ്കിൽ വളരെ കൂടുതൽ പണിയൊക്കെ ഉള്ള സമയത്ത് ഞാൻ രാത്രി ഇത് ചെയ്ത് വെക്കലുണ്ട്. ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ തന്നെ എളുപ്പമാണ് കേട്ടോ. ചെറിയ കുട്ടികളുള്ളവർക്ക് ഈ രാത്രിയാകുമ്പോൾ വീട്ടിൽ എല്ലാവരും ഉണ്ടാവുമല്ലോ, ഭർത്താവ് ഉണ്ടാവും, പിന്നെ മക്കളെല്ലാവരും ഉണ്ടെങ്കിൽ ഓര് നോക്കിക്കോളും കുറഞ്ഞ സമയം. ചെറിയ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ ആ സമയത്ത് നമ്മൾ അടുക്കളയിൽ കുറച്ച് പണിയൊക്കെ എടുത്തേക്ക് കേട്ടോ. പാത്രങ്ങളൊക്കെ ഒഴിച്ച് കഴുകി വെക്കുക, പിന്നെ അതേപോലെ പച്ചക്കറി നുറുക്കി വെക്കുക, തേങ്ങ ചിരവി വെക്കുക, പിന്നെ മീൻ മുറിച്ച് റെഡിയാക്കി വെക്കുക. എല്ലാ പണികളും കുറേ ഒരു മണിക്കൂർ എടുത്താൽ മതി. നമ്മൾ ഒരുപാട് സമയം നമ്മൾ അടുക്കളയിൽ നിൽക്കണ്ട. എന്നാലും ചിലപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് രാത്രി ക്കുള്ള കറി റെഡിയാക്കാനുണ്ടാവും, വേറെ എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ റെഡിയാക്കാനുണ്ടാവും. എന്നാലും ആ സമയത്ത് ഒരു മണിക്കൂർ നമ്മളിങ്ങനെ മാറ്റി വെക്കുകയാണെങ്കിൽ നല്ല എളുപ്പമാണ് കേട്ടോ. രാവിലെ കുട്ടികൾ കരയുന്ന സമയത്ത് നമുക്ക് പിന്നെ പണിയെടുക്കാൻ കഴിയില്ലല്ലോ, വീട്ടിൽ പണിയെടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ആ സമയത്ത് കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഫാസ്റ്റായിട്ട് പണിയെടുക്കണമെങ്കിൽ രാത്രി നമ്മൾ കുറച്ച് സമയത്ത് ഇങ്ങനെയൊക്കെ എടുത്ത് വെക്കണ്ടേ.
അതേപോലെ തന്നെയാണ് ജോലിക്ക് പോണവർക്കും ഈസിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരത്തെ 3 മണിക്കും 4 മണിക്കൊന്നും എണീറ്റിട്ട് അടുക്കളയിലേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. സാധാരണ ഒരു 5:30 മണി 5 മണിക്കൊക്കെ അടുക്കളയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ തന്നെ നമ്മളെ പണികളൊക്കെ ഒരുവിധം കഴിച്ച് ക്ലീനിങ് അടക്കം കഴിച്ചിട്ട് നമുക്ക് റെഡിയായിട്ട് പോകാൻ പറ്റും. ഇങ്ങനെ ഒരു ബോക്സ് വേണമെന്നില്ല കേട്ടോ. ഒരു കുറച്ച് വലുപ്പത്തിലുള്ള ബോക്സിൽ ഒരു സൈഡിൽ സൈഡിലായിട്ട് നമ്മളിങ്ങനെ വെജിറ്റബിൾ മുറിച്ച് വെക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പണി കഴിക്കാൻ പറ്റും. ഫുഡിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു ടൈപ്പ് വെജിറ്റബിൾസ് നമ്മൾ കറി വെച്ചിട്ടോ അല്ലെങ്കിൽ ഉപ്പേരി വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് അല്ലെങ്കിൽ സാലഡായിട്ടൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ ഹെൽത്താണ് ഏറ്റവും മുഖ്യം. കാരണം എന്താ വെച്ചാൽ നമ്മൾ പണി മാത്രം എടുത്ത് അങ്ങനെ നിന്നാൽ പറ്റില്ല, നമ്മളെ ഹെൽത്തും നല്ലോണം ശ്രദ്ധിക്കണം. ജോലിക്ക് പോകണവർക്കും പിന്നെ അതേപോലെ ചെറിയ കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്കായാലും ഉമ്മമാർക്കായാലും നല്ലതാണ് കേട്ടോ. അവർ പാലൊക്കെ കുടിക്കുന്ന സമയത്ത് നമ്മളെ ഹെൽത്ത് വല്ലാതെ വീക്കായി പോകും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഫുഡ് നമ്മൾ കഴിച്ചെടുക്കണം. ഈ മാന്ത ഞാൻ നാളെ തേങ്ങ അരച്ച് വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ മാന്ത തേങ്ങ അരച്ച് വെച്ചാൽ. ഒന്ന് വെച്ച് നോക്കണ്ടി. ഞാൻ കോഴിക്കോട് മീൻകറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസിപ്പി ഷോർട്ട് വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്, റീൽസ് ആക്കിയിട്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾ ഈ മാന്ത വെച്ചിട്ടും ഒന്ന് വെച്ച് നോക്കണ്ടി കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതാ ഞാൻ തേങ്ങ കുറച്ച് ചിരവി വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അവിയലിനുള്ളതാണ്, വേറെ ഈ മീൻകറിക്കുള്ളത് വേറെ വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ പണിയും പാത്രങ്ങളൊക്കെ കഴുകലും ഒതുക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ രാത്രി കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ സാധാരണ രീതിയിൽ 5:15 എണീറ്റ് വരല്. ഇന്നിപ്പോൾ അതാ ഒരു ചുട്ടരച്ച ചമ്മന്തിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ എയർ ഫ്രയർ ഇല്ലെങ്കിൽ തേങ്ങയും പിന്നെ അതേപോലെ ഈ വറ്റൽമുളകൊക്കെ ഗ്യാസിൻ്റെ മേലെ വെച്ചൊന്ന് ചൂടാക്കിയാൽ മതി. ഞാനിത് എയർ ഫ്രയറിലാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ വറ്റൽമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ തേങ്ങ പൂണ്ടത്. പിന്നെ അത് ആദ്യം തന്നെ 3 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. ആ ഒരു വറ്റൽമുളകൊന്ന് റെഡിയായി വരാനാണ്. പിന്നെ ഒരുപാട് സമയം നമ്മൾ ഇത് തന്നെ വെച്ചാൽ പുകയും കേട്ടോ, ഭയങ്കര പുകയും ചെയ്യും, കരിഞ്ഞും പോവും. അതുകൊണ്ട് ആ ഒരു വറ്റൽമുളക് മാറ്റിയിട്ട് ബാക്കി ഇതാ തക്കാളിയും പിന്നെ ഈ തേങ്ങ പൂണ്ടതും, തേങ്ങ ചിരവണമെന്നില്ല കേട്ടോ, തേങ്ങ നമ്മൾ കത്തി വെച്ചിട്ട് പൂണ്ടിട്ടാലും മതി. അങ്ങനെ ഒരു 4-5 മിനിറ്റും കൂടി വെച്ചതിന് ശേഷം നല്ലോണം ഒന്ന് ഇതാ ഈ ഒരു മിക്സിൻ്റെ ചെറിയ ജാലിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല ചമ്മന്തിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കണ്ടി. എയർ ഫ്രയർ ഇല്ലാത്തവര് ഇതാവണ്ട, എന്താ പറയുക, ഒരു എന്താ പറയുക കമ്പിൻ്റെ മേലെ കുത്തിയിട്ട് നമ്മൾ അടുപ്പിൻ്റെ മേലെ വെച്ചിട്ട് തേങ്ങാപ്പൂളൊന്ന് വേവിക്കുക. അതേപോലെ തന്നെ അടുപ്പിട്ട് സ്റ്റൗ കത്തിച്ചിട്ട് പിന്നെ വറ്റൽമുളകൊന്ന് ചൂടാക്കി എടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് അരച്ചാൽ മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇവിടെ ഞാനിപ്പോൾ കറിവേപ്പിൻ്റെ ഇലയും കടുകുമാണ് കേട്ടോ വറവിട്ടത്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. ദോശയാണ് കേട്ടോ ഒന്ന് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ പറയല്ലേ ഇഡലിക്കാക്ക് ഇഷ്ടമില്ലാത്തതിനോണ്ട് ദോശയാണ്. അപ്പോൾ നമുക്ക് എന്താണോ ഇഷ്ടമുള്ളത് വെച്ചാൽ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുക. രാവിലത്തെ കാര്യം ഞാൻ ബാക്കിയുള്ളതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, ഇങ്ങനത്തെ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഈ ഒരു സംഭവം മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ ചോറിനുള്ള കറിക്കുള്ള എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ സെറ്റാക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ എന്താ പറയുക ഒരുപാട് ലേറ്റായി പോവും. ശരിക്കും പറയുകയാണെങ്കിൽ തലേന്ന് വൈകുന്നേരം നമ്മൾ ചെടി നനയ്ക്കലും മുറ്റടിച്ചേരലും ഒക്കെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ നല്ലത്. ഇന്നിപ്പോൾ ദാ ഞാൻ രാവിലെയാണ് കേട്ടോ അടിച്ചേരുന്നത്. കാരണം തലേന്ന് കുറച്ച് നേരത്തെ ഞങ്ങൾക്ക് പുറത്ത് പോകാനുള്ളതിനോണ്ട് ലേറ്റ് ആയിട്ടുണ്ട് ഇനി തിരിച്ച് വരുമ്പോൾ.
അപ്പോൾ പിന്നെ നമ്മൾ ആ രാവിലത്തെ പണി ഒരു ഒത്തിരി ഒരു സ്ലോ ആവും. അങ്ങനെ നമ്മളിത് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ വൈകുന്നേരം തന്നെ ഞാൻ സാധാരണ വൈകുന്നേരം മുറ്റടിച്ചാലും ചെടി നനയ്ക്കലൊക്കെ അതാട്ടോ ചെയ്യുക. അല്ലെങ്കിൽ വൈകുന്നേരം തന്നെ ഞാൻ ചില സമയത്ത് അകൊക്കെ അടിച്ചു വാരി വിടും. പിന്നെ രാവിലെ എന്തെങ്കിലും രാവിലെ പ്രത്യേകിച്ച് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നമുക്ക് അകം അടിച്ചു വാരണ്ട, തുടച്ചാൽ മതിയല്ലോ. നമ്മളെ മുറ്റത്ത് ഒരു സൈഡിൽ പ്ലാവും ഒരു സൈഡിൽ മാവുമാണ് കേട്ടോ. പക്ഷേ ഈ ഒരു മാവിനെ കൊണ്ട് വലിയ ശല്യമില്ല, അവരിത് മുറിക്കാൻ പോവുകയാണ്. പക്ഷേ ഈ പ്ലാവാണ് കേട്ടോ ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്നത്. പ്ലാവും ദാ ഈ ആൾതാമസമില്ലാത്ത ഈ വീടൊക്കെ പേടി തന്നെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ ഒരു പ്ലാവ് മുറിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ആശ്വാസമാണ്. പക്ഷേ അവർ മുറിച്ച് തരുന്നില്ല, എന്ത് ചെയ്യാനപ്പോൾ. പിന്നെ അതാ കുറച്ച് ഗോതമ്പ് ഞങ്ങൾക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയില്ലേ രാത്രി ചപ്പാത്തിയാണ്, അപ്പോൾ അതും അതിൻ്റെ ഉള്ളിൽ കൂടി ഓരോ പണിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ചോറിൻ്റെ അരി ഇടുകയാണ്. ഞാൻ എപ്പോഴും പറയില്ലേ മട്ടരി ഇഷ്ടമില്ലാത്തവര് എന്തായാലും ഒരു വട്ടം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി കേട്ടോ. നല്ലോണം കഴുകിയതിന് ശേഷം 2-3 വട്ടം കഴുകിയതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ മൂടി വെച്ച് കൊടുക്കുക. പിന്നെ അടുപ്പിലെ വെള്ളം തിളയ്ക്കുമ്പോൾ ആ അരി ഇട്ട് കൊടുത്ത് കുറച്ച് കല്ലുപ്പും കൂടി ചേർത്തിട്ട് വേവിച്ചെടുക്കുക. നല്ല ചോറാണ് കേട്ടോ അത്. ആരും ഇത് ഇനി ഒഴിവാക്കണ്ട, എന്തായാലും ഒരു പ്രാവശ്യം വെച്ച് നോക്കി എന്നിട്ട് നിങ്ങൾ എന്നോട് അഭിപ്രായം പറയും. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഗുണവും ദോഷവും ഒന്ന് പറഞ്ഞു തരി. ഒറ്റ പ്രാവശ്യം റേഷൻ കടയിലെ മട്ടയാണ്, ഹെൽത്തിന് നല്ലതാണ്. അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി കേട്ടോ. പിന്നെ അതാ മാന്ത കറിയൊക്കെയാണ് കേട്ടോ. മാന്തൾ ചില നാട്ടിൽ ഇതിന് മാന്ത അല്ല കേട്ടോ, വേറെ എന്തോ ഒരു പേരാണ് പറയുക. അതിപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. നമ്മുടെ നാട്ടിലേക്ക് കോഴിക്കോടേക്ക് ഇതിന് മാന്തൾ എന്നാണ് പറയുക. അപ്പോൾ അത് ഇതാ തേങ്ങ അരച്ച് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കണ്ടി, നല്ല ടേസ്റ്റാണ്. പിന്നെ അവിയലും ഞാൻ ഈ ചട്ടി തന്നെയാണ് കേട്ടോ വെക്കുന്നത്. കാരണം എന്താ വെച്ചാൽ പരന്ന ചട്ടി ആയതുകൊണ്ട് ഈ ഇതെന്താ പറയുക, എല്ലാ വെജിറ്റബിൾസ് പലതും ഇടാനുള്ള ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്താക്കി മീൻകറി ഒഴിവാക്കിയിട്ട് അതിൽ തന്നെയാണ് കേട്ടോ പച്ചക്കറിയൊക്കെ ഇട്ട് വെക്കുന്നത്. ആദ്യം തന്നെ ചേനക്ക് അത്യാവശ്യം വേവുള്ളതുകൊണ്ട് ചേന ആദ്യം വേവിച്ചിട്ട് പിന്നെയാണ് ഞാൻ ഈ വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എല്ലാം കൂടി ഇട്ട് നിങ്ങൾക്ക് സാധാരണ ഒരു അവിയൽ വെക്കുന്നത് എന്താന്ന് എങ്ങനെയാണെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് ഇതിൽ ഞാൻ കാര്യമായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ആ ചായൻ്റെ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ എവിടെയും അവിടെയും ഇവിടെയൊന്നും നോക്കാതെ എവിടേക്കൊരു ഫോണിൻ്റെ അടുത്തേ പോവാതെ ഉള്ള സമയത്ത് ശ്വാസം വിടാതെ നമ്മൾ അടുക്കളയിലെ പണിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് എന്താ പറയുക, ഒരു രാവിലെ ഒരു 9 മണീൻ്റെ ഉള്ളിൽ തന്നെ ഈ ചായയൊക്കെ ആവുന്ന ആ കൂട്ടത്തിൽ തന്നെ നമ്മളെല്ലാ പണിയും തീർക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളെന്താ ചെയ്യുക, ക്ലീനിങ്, ബാക്കിയുള്ള ക്ലീനിങ് ഉണ്ടല്ലോ, അടിച്ചു വാരി തുടയ്ക്കൽ, തിരുമ്പൽ, അങ്ങനത്തെ ഒക്കെ. തിരുമ്പൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് വെച്ചാൽ വൈകുന്നേരം രാത്രി നമ്മൾ കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്ത് രാത്രി എന്തായാലും മെഷീനിലിടണ്ട, കാരണം നല്ല വോൾട്ടേജ് കുറവുള്ളതായിരിക്കും, നമ്മുടെ മെഷീനിന് കേടാണ്, പിന്നെ കറണ്ടിനും പ്രശ്നമാണല്ലോ. അതുകൊണ്ട് രാത്രി നമ്മൾ ഈ മെഷീനിലേക്ക് തിരുമ്പാനുള്ളതൊക്കെ പെറുക്കിയിട്ട് വെക്കുക. പിന്നെ സോപ്പും പൊടി ആണെങ്കിൽ സോപ്പും പൊടി, ലിക്വിഡാണെങ്കിൽ ലിക്വിഡ്, അത് ഒഴിച്ച് വെക്കുക. പിന്നെ എന്നിട്ട് രാവിലെ നമ്മൾ എണീറ്റ് വന്ന് കിച്ചണിലേക്ക് എന്തായാലും വരും, ആ സമയത്താണ് മെഷീനാണ് ഓണാക്കിയിട്ടാൽ നമ്മൾ പണി കഴിയുമ്പോഴത്തേക്കും തിരുമ്പണ പണി അവിടെ കഴിയും. പിന്നെ കല്ലുമ്മൽ തിരുമ്പണോലുണ്ടാവും, അത് ഒരു ആ ഒഴിവിനനുസരിച്ച് എങ്ങനെ വെച്ചാൽ ചെയ്യുക. പക്ഷേ രാവിലെ നമുക്ക് കുക്കിങ് കഴിഞ്ഞാൽ തന്നെ കുറച്ച് സമയം ഫ്രീ ഉണ്ടാവും കേട്ടോ. ഈ ജോലിക്ക് പോവാത്തോലെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ജോലിക്ക് പോണോല് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ രാവിലെ കുക്കിംഗ് മാത്രമേ നടക്കുകയുള്ളൂ, ക്ലീനിങ് ഒരുവിധമൊന്നും നടക്കില്ല. അത് വെച്ചാൽ അതിന് പകരം വൈകുന്നേരം വന്നിട്ട് നമ്മൾ ക്ലീനിങ്ങിനുള്ള പണിയെടുക്കുക. ജോലിക്ക് പോണവർക്ക് രാവിലെ എന്തായാലും ക്ലീനിങ് നടക്കൂല. പക്ഷേ തിരുമ്പൽ ഞാനിപ്പോൾ പറഞ്ഞ മാതിരി നടക്കും. രാത്രി കുതിർത്ത് വെക്കുക, രാവിലെ മെഷീനിലിടുന്നവർക്ക് മെഷീനിലിടുക. കൂടുതലും ഇപ്പോൾ മെഷീനിൽ അലക്കുന്ന പോലെ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. അപ്പോൾ രാവിലെ ഈ കുക്കിങ് കഴിഞ്ഞ് പോയ ആ ഒരു സമയം ഉണ്ടല്ലോ, പോയി വന്ന് പിന്നെ വൈകുന്നേരം വരുന്ന സമയത്താണ് ബാക്കിയുള്ള ക്ലീനിങ്. നമുക്ക് അടിച്ചു വാരൽ, തുടയ്ക്കൽ, അങ്ങനത്തെ പണിയൊക്കെ വൈകുന്നേരമേ നടക്കുകയുള്ളൂ ഈ ജോലിക്ക് പോണവർക്ക്. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെ ചെയ്യുക. രാത്രി ഒരു 7 മണീൻ്റെ മുന്നേ എത്തണോലൊക്കെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ. ഇന്നിപ്പോൾ ദാ എനിക്കിവിടെ ഈ കബോർഡിൻ്റെ അടി ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി അവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം ക്ലീൻ ചെയ്യണം എന്ന് വിചാരിക്കുന്നു. നനച്ചുള്ളിപ്പണിയൊന്നും ഞാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. നനച്ചുള്ളിപ്പണി ഞാൻ എന്തായാലും ഫെബ്രുവരിയിലേ തുടങ്ങുള്ളൂ. ഇപ്പോൾ ദാ ഞാനിപ്പോൾ തൽക്കാലം ഈ കബോർഡ് ക്ലീൻ ചെയ്യാൻ കേട്ടോ. എല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി, അത് ആ പാത്രങ്ങളിലൊന്നും സാധനങ്ങളില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പച്ചരിയും അങ്ങനത്തെ സാധനങ്ങളുണ്ട്, ഗോതമ്പ് പൊടിപ്പിച്ചിട്ടുണ്ട്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ പാത്രത്തിലാക്കി വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകാനുള്ളതൊക്കെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോയി കഴുകാൻ വെച്ച് പിന്നെ അതിൻ്റെ അടിയത്തെ സാധനങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റുകയാണ് കേട്ടോ. ചിലപ്പോൾ ചില സമയത്ത് ഞാൻ അങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സാധനങ്ങളൊക്കെ മാറ്റുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സുഖമാണല്ലോ. അപ്പോൾ അതാ ഈ ഇതിൻ്റെ ഉള്ളിലെ ക്യാബിനറ്റിൻ്റെ അടിയിലുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അതാണ് ഇപ്പോൾ കുറേ ദിവസമായിട്ടുള്ള ഒരു കുറേ ദിവസമായിട്ട് ചെയ്യണം ചെയ്യണമെന്ന് മാറ്റി വെച്ചൊരു പണിയാണിത്. അപ്പോൾ ജോലിക്ക് പോണോല് ഇതേപോലത്തെ പണി എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ലീവ് ഡേയിൽ നോക്കി ചെയ്താൽ മതി. അന്ന് ഹസ്ബൻഡിനെയും കുട്ടികളെയൊക്കെ കൂട്ടുക, എല്ലാവരെയും കൂട്ടുക. നിങ്ങൾ മാത്രമായിട്ട് പണിയെടുത്ത് അങ്ങനെ ആവശ്യമാവണ്ട. അവർക്കും ലീവ് ഉണ്ടാവുമല്ലോ. കുട്ടികളെ ചെറിയ ചെറിയ പണികൾ കുട്ടികൾക്ക് പറ്റുന്നവരെ ഏൽപ്പിക്കുക, ഭർത്താവിനെ പറ്റുന്ന പണി ഭർത്താവിനെ ഏൽപ്പിക്കുക. കാരണം ജോലിക്ക് പോണോലാണ്. പിന്നെ അതേപോലെ തന്നെ കുഞ്ഞുങ്ങളുള്ളവരും ഈ ഒഴിവുള്ള ദിവസം ഇതേപോലത്തെ പണികളൊക്കെ എടുക്കുക. ചെറിയ മക്കളെ നമ്മൾ കെയർ ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അവരെ ഇട്ടേച്ചിട്ട് പണിയെടുത്ത് നമുക്ക് വീട് ക്ലീൻ ആക്കി വെക്കാനുള്ള ആ ഒരു സാഹചര്യം എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും വീട്ടിലുള്ളവരെ എന്തായാലും നമ്മൾ പണിക്ക് കൂട്ടുക, വേറെ നിവൃത്തിയില്ലല്ലോ. ജോലിക്ക് പോവാത്തവർക്ക് എന്തായാലും ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് തന്നെ അടുക്കളയിലെ പണി എല്ലാം കഴിഞ്ഞിട്ട് ഫ്രീ ആകാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മളെ കുട്ടികളൊക്കെ ഒന്ന് ഉറക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് ഒരു അങ്കിറിയൊക്കെ കൊടുത്താൽ ഒരു കുറേ സമയം ഉറങ്ങും. അങ്ങനെ കുറച്ച് സമയം ഉറക്കിയതിന് ശേഷം മാത്രം മറ്റ് ക്ലീനിങ്ങിലേക്ക് ഇറങ്ങുക. ഒരുപാട് ക്ലീനിങ് ഉണ്ടാവുമല്ലോ, നമുക്ക് അടിച്ചു തരാനും തുടയ്ക്കാനും മാറ്റി വെച്ചൊക്കെ ഉണ്ടാവില്ല. അത് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ തീർക്കാൻ പറ്റും കേട്ടോ. ബാക്കിയുള്ള സമയം നമുക്ക് ഫ്രീ ആണ്. നമ്മളെ കുഞ്ഞുങ്ങളെ നോക്കുകയോ മറ്റുള്ള എന്തെങ്കിലും പരിപാടികൾ നമ്മൾ സ്ത്രീകൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യൊക്കെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ ടൈം നോക്കി നോക്കി നമ്മൾ കുഞ്ഞുങ്ങളുടെ ഉറക്കമൊക്കെ നോക്കി അതിനനുസരിച്ചിട്ടാണ് പണി എടുക്കേണ്ടത്. ഇന്നിപ്പോൾ അതാ കബോർഡ് ക്ലീനിങ് ഒക്കെയാണ് കേട്ടോ കാര്യമായിട്ട് ഞാനിത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു വരുതേ. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആണെങ്കിലും, ഇനി പോസിറ്റീവായാലും നെഗറ്റീവായാലും ഈ കമൻറ്റ് ബോക്സിൽ ഇടാൻ വേണ്ടി മറന്നു പോകരുത്. അപ്പോൾ എങ്കിൽ തന്നെയുള്ളൂ എനിക്ക് എൻ്റെ വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങളിൽ കൂടി അറിയാൻ പറ്റുള്ളൂ.
നല്ല വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത്യാവശ്യമാണ്. അതുകൊണ്ട് എന്താണെങ്കിലും ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. നല്ലതാണ് എന്നല്ല, ചീത്താണെങ്കിലും അഭിപ്രായങ്ങൾ എന്തായാലും പറയണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.